ഹായ്, എന്നിട്ട് എന്നിട്ട് ഹായ്, ഹാപ്പി NewYear. ഞാൻ തന്നെ എഴുതിയ ഒരു ഷോർട്ട് ഫിലിമിന് വേണ്ടിയിട്ട് എഴുതിയ ഒരു പാട്ട് ഞാൻ പാടാം. കുഞ്ഞുമ്മ കൈമാറിയും.
ഏറ്റവും ടോപ്പിൽ.
ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ ചാലക്ക് ശാന്തിദീപം സ്പെഷ്യൽ സ്കൂളിൽ ഒരു NewYear പരിപാടി നടക്കുന്നുണ്ട്. ഒരു സ്പെഷ്യൽ NewYear പരിപാടി. അപ്പോൾ അതിലേക്ക് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു ജലറാൻ ടീച്ചർ. കുറേ ദിവസം മുന്നേ വിളിച്ചതാണ്. ഇന്നലെ ആദ്യം വിളിച്ചു, ഇന്ന് രാവിലെ ആദ്യം വിളിച്ചു. അപ്പോൾ ഞാൻ മാത്രമല്ല, കാർത്തി ഇന്നലെ വരെ കമന്റ് ഇട്ടിട്ടുണ്ട്, സഞ്ജുവിന്റെ ചിരിയാണോ സൂര്യന്റെ അനിയൻ സിനിമ നട കാർത്തിനെ പറയുന്നത്.
ഹായ്.
അതിനുശേഷം കാർത്തിന്റെ കുറെ ഫോട്ടോ നോക്കിയിട്ട് എങ്ങനെയാ കാർത്തി ചിരിക്കുന്നതെല്ലാം നോക്കാനാണ്. പിന്നെ നവജോതുണ്ട്, കൃപാലുണ്ട്. കൃപാലിനെ അങ്ങനെയൊന്നും കിട്ടില്ല, ഇന്ന് കിട്ടിയിട്ടുണ്ട്, സ്പെഷ്യലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ പരിപാടി ആയതുകൊണ്ട് കൃപാണി നമ്മൾ വിളിക്കല്, കൃപാലാണ് കേട്ടാ.
സ്പെഷ്യൽ കൃപാണിനെ. സോറി, കൃപാൽ കൃപാൽ.
അത് ഞാൻ കട്ട് ചെയ്യുന്നില്ല, അങ്ങനെ ഇടും. അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഓരോരോ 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 ഇങ്ങനത്തെ പേരുണ്ടാവും എല്ലാ നാട്ടിലും ചങ്ങായിമാരുടെ ഇടയിൽ.
പേരുണ്ട് പേരുണ്ട്.
അപ്പോൾ അത് എല്ലാവർക്കും വിളിക്കുന്നത് ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല, പക്ഷെ കൃപാലിന് കൃപാണി എന്ന് വിളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കൃപാലി ഇത് കഴിഞ്ഞ പാടില്ലേ കഴുത്തിന് പിടിക്കുന്നത്,
അതാരാ പറഞ്ഞേക്കില്ലല്ലോ.
അത് ഞാനല്ലേ പറയണ്ടേ, നിങ്ങളെ അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ പരിപാടീൻ്റെ അടുത്തേക്ക് പോയിന്ന് നമ്മളിങ്ങെത്തി, ചാലക്കെത്തി. അപ്പോൾ ഇന്ന് നമ്മളൊരു പാട്ടും പരിപാടിയെല്ലാം ആക്കിയിട്ട് കുറച്ച് നേരം അടിച്ചു പൊളിക്കാം.
ചെറിയ ചെറിയ
നമ്മളിപ്പം ആ സ്കൂളിൻ്റെ ഒരു ആളായി മാറി.
ഭാഗമായി.
അപ്പോൾ നമ്മൾ എന്ത് പരിപാടിക്ക് വിളിച്ചു കഴിഞ്ഞാലും നമ്മളാളെ പോവും, നമ്മളെ കൊണ്ടാകുന്നത്. ഇന്ന് പിള്ളേരെല്ലാം നമ്മളെ കൂടെയുള്ള ജിഷ്ണു, വിഷ്ണു അവർക്കെല്ലാം വേറെ എന്തെല്ലോ പരിപാടിയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നാലാൾ മാത്രമേ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ പരിപാടിയാണ്. അപ്പോൾ സ്പെഷ്യൽ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ചാലക്കുന്ന് ഇങ്ങനെ നമ്മൾ ടൗണിൽ നിന്ന് ഇങ്ങനെ കഴിഞ്ഞ് വന്നു. ശാന്തി ദീപം സ്പെഷ്യൽ സ്കൂൾ. ഇന്ന് NewYear പരിപാടി കാര്യങ്ങളെല്ലാം ഇവിടെ ഉച്ചയ്ക്ക് ശേഷമാണ് പരിപാടി. നമ്മളിവിടെ എത്തി, ഉച്ചയ്ക്ക് ശേഷമാണ് പരിപാടി, ചെറിയ കലാപരിപാടി കാര്യങ്ങളല്ലോ. അപ്പോൾ ഭക്ഷണത്തിൻ്റെ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹലോ. അപ്പോൾ ഇന്ന് നമ്മളെപ്പോലെ തന്നെ ഇവിടെ മുന്നേ വന്നുകൊണ്ടിരിക്കുന്നവരാണ് ഇവർ.
ആ ഉണ്ട്.
അവരാണ് ഇന്ന് ഫുഡും പരിപാടി. വെജിറ്റബിൾ ബിരിയാണിയാണ്.
ഉള്ളി
നമ്മളും ഫുഡാക്കും, പക്ഷേങ്കിൽ നമുക്ക് മാത്രമേ തിന്നാൻ പറ്റൂ.
അതാ ഒരു റൈസ് മാത്രം പിന്നെ കഴിക്കാൻ പറ്റില്ല.
വൺ ടൈം തീറ്റബിൾ, പിന്നെ ആരും വിളിക്കൂല. അപ്പോൾ നമ്മളിങ്ങനെ ഇതിൻ്റെ പരിപാടി നോക്കലാണ്.
ആ അതന്നെ.
ഞാൻ രണ്ട് പരിപാടി എടുത്തിട്ടുണ്ടേ.
എനിക്കറിയില്ല. ഏറ്റവും ടോപ്പിൽ നല്ല ഭംഗിയാക്കി ഇട്ട് കൊടുക്കാം.
കൃപാൽ ആപ്പിള് വായിലേക്കെല്ലാം എടുത്തിട്ടുണ്ട്. വായി നിറച്ചു ആപ്പിളാണ് കൃപാലിൻ്റെ. ഇന്ന് കൃപാൽ തൂക്കി.
ഇന്നത്തെ ദിവസം കൊണ്ട് പോയി ഓരോ ദിവസം കൊണ്ട് പോരാറുണ്ട്.
എല്ലാവരും പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇത് നമ്മളന്ന് കാണിച്ചിന്, ഇവരെ ഫിസിയോൻ്റെ റൂമാണ്. എല്ലാ അത്യാവശ്യം എക്സസൈസും പരിപാടി കാര്യങ്ങളതിൻ്റെ എല്ലാം ഉണ്ട്. എൻ്റെ കണ്ടിട്ട് കേട്ടാ നമ്മള് എൻ്റെ സ്റ്റാറ്റസ് നീ ഓട്ടത്തിന് കിട്ടിയത് അടിപൊളി. ഓട്ടത്തിന് ഫസ്റ്റ് അല്ലേ? ഫസ്റ്റ് ഇന്നലെ ഏത്? ആ, അങ്ങോട്ടേക്ക് ആ. അതെയാ? ആ, ഇതാ ഇതാ മോനെ, ഇവർക്ക് ഓട്ടത്തിന് ഇവരേതാ? രണ്ടുപേരല്ലേ? രണ്ടുപേരല്ലേ? നിന്റെ കണ്ടിട്ട് നമ്മള് സ്റ്റാറ്റസ് കണ്ടിരി. ഇതാ ഇവർക്ക് സ്പോർട്സ് മീറ്റിന് സമ്മാനം കിട്ടിയിട്ടുണ്ട്. നമ്മള് സ്റ്റാറ്റസ് കണ്ടിട്ടുണ്ടല്ലോ, ഇതെല്ലാം നമ്മളിങ്ങനെ പറഞ്ഞു. തേർഡ് ഇത് എത്ര? തേർഡ്, ഒന്നിന് തേർഡ്, ഒന്നിന് സെക്കൻഡ്. ആ ആ ഇതാ ഇവർക്കും കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഓ, ഇവര് കുറേയാടാ. അതെ ഇതാ.
ഓടിയിട്ട് കിട്ടി കോഴിക്കോട്.
ആ ഹായ്, എന്തുണ്ട് എന്തുണ്ട്? Hi, happy new year. നമ്മളെ എന്താ നമ്മളിപ്പം പരിപാടി ചെയ്ത ന്യൂ ഇയറിന്റെ പരിപാടിയല്ലേ നമ്മളെ? അപ്പോൾ ആ ക്രിസ്മസ് കഴിഞ്ഞു. ക്രിസ്മസിന്റെ പരിപാടിയെല്ലാം അടിപൊളിയാക്കിയില്ലേ? ഏ?
ഇനി ന്യൂ ഇയർ.
അല്ല, അതാ സഞ്ജു ഉണ്ട്, നവജോത് ഉണ്ട്. ന്യൂ ഇയറിന്റെ പരിപാടി നിന്ന്. ആ ആ നമസ്കാരം.
നമ്മളെ കുട്ടിക്ക് ആദർശിന് ജോലി കിട്ടി.
അതെയാ?
ജോലി ബാംഗ്ലൂരിലെ.
ഏ ഏടാ?
കൃഷി വകുപ്പില്.
അതെയാ? അടിപൊളി, കൺഗ്രാചുലേഷൻസ്.
കതിരൂരാണ്.
ഏ കതിരൂർ.
കതിരൂർ. സീപ്പ.
അടിപൊളി അടിപൊളി, അത് അടിപൊളിയാക്കി. ജോലി കിട്ടിയെന്ന് അറിയാ?
ആ, അതാ അവര് സമ്മാനമൊക്കെ കൊടുക്കാൻ നാളെ പോകുമ്പോടെ.
അതല്ലേ? ഓ അടിപൊളി.
2025 എന്ന് പറയുന്നത് നല്ലൊരു വർഷം.
വർഷാട്ടെ
സ്കൂളിന് മാത്രമല്ല, നമ്മളെ മക്കളെല്ലാം ഉയർന്നുയർന്ന് പോകുന്ന ഒരു അതിങ്ങനെ നമ്മൾ കാണാം അല്ലേ?
എല്ലാവർക്കും. അതെ.
ഇനി അടുത്തത് അശ്വിൻ പ്രകാശ് PSCയിൽ എഴുതിക്കേരും.
ആ
അങ്ങനെ എല്ലാരും എല്ലാരും
എല്ലാരും നല്ല, നമ്മളെല്ലാരും കൂടെ തന്നെ ഉണ്ടാവും അല്ലേ ടീച്ചറെ?
ഇപ്പൊ ഒളിമ്പിക്സിന് പോയിട്ട് ഇവര് എത്ര എത്ര മെഡൽ വാങ്ങിച്ചു എല്ലാരും.
ടീച്ചർ ഉണ്ടാവും. അതേതാ എനിക്ക് കാണിച്ചൊന്നും വേണ്ടല്ലോ.
ആ, അതാ കണ്ടില്ല എല്ലാരും കഴുത്തിലും.
ആ സഞ്ജു മെഡല്
ആ ഓട്ടക്കാരൻ ഓട്ടക്കാരൻ.
നമ്മൾ ഇന്നലെ സ്റ്റാറ്റസ് കാണാനും പറഞ്ഞു ഇവന്റെ ആളെ ഇവന്റെ പൊളി തന്നെ.
ഇവൻ സെക്കൻഡ് പോയി.
ഇവൻ നമ്മൾ അന്നേരേ നോട്ടോട്ടപ്പാ അല്ലേ?
പിന്നെ
ആള് ജഗജാല കില്ലാടി നമ്മൾ അന്നേരേ പറഞ്ഞു.
അടിപൊളി.
അപ്പു പോയില്ല, സ്പോർട്സിന് പോയില്ല. അപ്പു വേറെ എന്തെല്ലോ കഴിവുകളാണ്, ആർട്ട് ക്രാഫ്റ്റ് അങ്ങനത്തെ കഴിവുകളാണ് അപ്പുവിന്. ബോട്ടിൽ ആർട്ട്. ഇത് പുതിയ ആള് നമ്മളെ കൂടെ വന്നേ, കൃപാൽ.
പേടി ഇവരെ വീട്ടിന്റെ അടുത്ത് തന്നെയാ.
ആദർശിന്റെ ക്ലാസ് ടീച്ചർ സ്വപ്ന MVയും ഇവിടെ സ്വാഗതം ചെയ്യപ്പെടുകയാണ്. ഈ ആഘോഷത്തിനോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ഇവിടുന്ന് ഇനിയും കുറെ കുട്ടികൾ സർക്കാർ ജോലികളിലേക്ക് പോകണമെന്ന് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. അപ്പം അതുപോലെ ഒരു സർക്കാർ തലത്തിലേക്കാണ് ആദർശം ഇപ്പൊ കടന്നു പോകുന്നത്.
അറിയാ.
ഏറ്റവും അഭിമാനിക്കാവുന്ന കാര്യമാണ്.
എല്ലാ ഓട്ടത്തിന് പോകുമ്പോഴും കൂടി ഓടാൻ പറ്റില്ലെങ്കിലും ഞാൻ ചെന്നിരിക്കാറുണ്ട്. ഇത്തവണ എനിക്കത് പറ്റാതെ പോയി. എങ്കിലും ഇന്ന് വന്ന് മക്കളെയൊക്കെ സന്തോഷം കണ്ടപ്പം ഒരുപാട് അഭിമാനവും സന്തോഷമൊക്കെ തോന്നി.
ഇന്ത്യക്ക് വേണ്ടി വെള്ളി മെഡൽ നേടിയ ചരിത്ര സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഏറ്റവും സന്തോഷപ്രദമായ മറ്റൊരു വാർത്ത, നമ്മുടെ ആദർശ് ഈ സ്കൂളിലെ വിദ്യാർത്ഥി നാളെ ജോലി സംബന്ധമായി കണ്ണൂർ കൃഷിഭവനിലേക്ക് ജോലിക്ക് പോവുകയാണ്.
സഹലുണ്ട് ഇടുങ്ങിയിട്ട് പരിപാടി കാണാൻ വേണ്ടി ഇവരിങ്ങനെ വേക്കുന്നത് ഇങ്ങനെ ചെയറിട്ടിട്ട് ഇങ്ങനെ ഇരിക്കലാണ്.
ഇത്രയും ഒരു നമ്മുടെ പ്രിൻസിപ്പൽ ജനറൽ ടീച്ചറെ ക്ഷണിച്ചോളൂ. എല്ലാവരും കൈയ്യടി ഒന്നുകൂടി. അറിയില്ല. എല്ലാവർക്കും നമസ്കാരം. ജോലിക്ക് നാളെ പോകുന്നതാണ്. എല്ലാവരോടും സ്വാഗതം അറിയിക്കുന്നു.
എല്ലാവർക്കും കൈ നിറയെ സമ്മാനങ്ങൾ വാരിക്കൂട്ടാൻ കഴിഞ്ഞത് തന്നെ ഞങ്ങളുടെ ഭാഗ്യം. ഇതിനായി ഞങ്ങളെ ഒരുക്കി തന്ന ദൈവത്തിനും നമ്മുടെ ജനറാണി ടീച്ചർക്കും നന്ദി.
ചിരിക്കുന്ന മുഖം, കണ്ണു കിട്ടുന്ന മുഖം. സ്പോർട്സ് എന്ന് പറഞ്ഞാൽ സ്വപ്ന ടീച്ചറാണ് നമ്മുടെ സ്പെഷ്യൽ സ്കൂളിൽ.
ഒരു മെഡല് ഒന്ന് ഇവിടെ വെച്ച് നമുക്ക് അവരെ അണിയിക്കാം. അപ്പൊ അത്
200 മീറ്റർ ഫോർത്ത്, കണ്ണൂർ ജില്ലാ റിലേ ടീമിൽ പങ്കെടുത്തിരുന്നു, ഫോർത്ത്. മൂന്ന് ഐറ്റത്തിലും പങ്കെടുത്തിരുന്നു. അടുത്തത് സമ്മാനം കൊടുക്കാൻ ഷിംലയെ ക്ഷണിക്കുന്നു. അടുത്തതായി
അടുത്തത് സരിത്ത്, സ്വപ്ന ടീച്ചറെ.
ശരി, ഇപ്പോൾ സഞ്ജു പാട്ട് പാടുന്നുണ്ട്.
മണിത്തെന്നലും തരും കുഞ്ഞുമ്മ കൈമാറിയും വേനൽ കുരുന്നിന്റെ തൂവല തൂവാലകൾ തുന്നിയും പാടാത്ത പാട്ടിൻ്റെ ഈണങ്ങളിൽ തേടുന്ന കാറ്റിൻ്റെ ഓളങ്ങളിൽ ഉള്ളിൻ്റെ ഉള്ളിലെ നോവിൻ്റെ നൊമ്പരം ഒരു നാളിൽ സംഗീതമാ.
ഞാൻ തന്നെ എഴുതിയ ഒരു ഷോർട്ട് ഫിലിമിന് വേണ്ടിയിട്ട് എഴുതിയ ഒരു പാട്ട് ഞാൻ പാടാം. നിങ്ങൾ ആരും കേട്ടിട്ടുണ്ടാവില്ല. അപ്പോ അത് എങ്ങനെ പാടിയാലും കുഴപ്പമില്ല, തെറ്റിയാലും കുഴപ്പമില്ല. എന്താ വെച്ചാല് നിങ്ങൾക്ക് അറിയില്ലോ പാട്ട്. അപ്പോൾ ഞാൻ അതിനകത്ത് എനിക്ക് വരിയൊന്നും കൃത്യമായിട്ട് ഓർമ്മയില്ല. ഞാൻ അതുപോലെ പാടാം. ഓക്കെ. ആ.
പൊഴിയുമീ ഇലകൾ തൻ നീളുമീ മൗനം പോ.
ഇതിന് സപ്പോർട്ടായിട്ട് അമലുണ്ടായിടാ അല്ലേ?
പാട്ടിഷൈനാ പാട്ടിഷയാ. ആ.
ശരിനാ അല്ല പിന്നെ ശാന്തി ദീപത്തിലെ മെയിൻ സിംഗർ എത്തിയിട്ടുണ്ട് സഹല്.
ഹരിശങ്കർ.
സഹൽ പാടുന്നില്ലേ? ഇത് പാടുന്നില്ലേ? കരോക്കെ ഇട്ട് പാടിക്കഴിഞ്ഞാൽ എനിക്ക് വീഡിയോയിൽ എടുക്കാനാവില്ല. കരോക്കെ ഇല്ലാണ്ടൊരു പാട്ട് പാടുവാ? പഠിച്ചിട്ടുണ്ടോ പുതിയ പാട്ട്? അതിന് നാണം അപ്പോഴത്തേക്ക് നാണം വന്ന് നീ ക്യാമറയിലേക്ക് പോകറ.
നാണം വന്നു, നാണം വന്നു.
ഇങ്ങ് നീരത്തുരുത്തിലെ നീർപ്പരപ്പിൽ നിലവിടും അമ്പിളിക്കരയ്ക്കുള്ളിലെ ആമ കുഞ്ഞനോ ആമക്കുറുമ്പാനെന്ന് നെഞ്ചത്തെ വെറ്റില ചൊല്ലുവാ.
ആ, അപ്പോൾ ഫുഡ് പരിപാടി തുടങ്ങിയിട്ടുണ്ട്. വെജിറ്റബിൾ ബിരിയാണിയാണ്, വെജിറ്റബിൾ ബിരിയാണിയാണ്.
ഇതിന്റെ കൂടെ പോയാൽ ഫേമസ് ആവും. ശ്രീജി, ഇവരെ നമുക്ക് എന്ന് വെച്ചാൽ ഇപ്പൊ എത്രയോ വർഷമായി സായി സേവാ പ്രവർത്തകരാണ്.
ആ,
അവരിവിടെ വന്ന് അവരെ കൈകൊണ്ട് തന്നെ ഭക്ഷണം ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് പോവുക. ഈ പുതിയ വർഷം ആരംഭിക്കുമ്പം തന്നെ.
വന്നു, വീണ്ടും വന്നു. അപ്പോൾ 2025 നമ്മളും ഉണ്ടാവും ഇനി നിങ്ങളെ കൂടെ. അപ്പോൾ നമ്മൾ വീണ്ടും ജനറൽ ടീച്ചറെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ പരിപാടി നമ്മൾ ഒരുപാട് സമയം നിൽക്കുന്നില്ല ടീച്ചറെ, വേറെ പോയിട്ട് ചെറിയൊരു പരിപാടി ഉണ്ടാവുന്നുണ്ട്.
ഓക്കെ.
എന്നാലും അപ്പോൾ ടീച്ചർക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളും കൂടി നമ്മളെ ആൾക്കാരോട് പറഞ്ഞാൽ, വീഡിയോ കാണുന്നവരോട് പറഞ്ഞാൽ, അന്ന് വീഡിയോ കണ്ടിട്ട് കുറച്ച് ആൾക്കാർ കോൺടാക്ട് ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അക്ഷയ് വീണ്ടും വരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ഞങ്ങൾ ഇനി എന്താ പറയണ്ടേന്നുള്ളൊരു അത് തയ്യാറാക്കി വെക്കലായിരുന്നു.
സന്തോഷം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ വീഡിയോ കണ്ട് കുറേ പേര് വിളിച്ചു, ഫുഡിൻ്റെ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇത് കാണുന്ന ആൾക്കാർ ഫുഡിന് സപ്പോർട്ട് ചെയ്യണം. അത് മാത്രം പോരാ, ഞങ്ങളെ കുട്ടികൾക്ക് വന്നു പോകാൻ വാഹനത്തിൻ്റെ ഒരു വിഷയം നിൽക്കുന്നുണ്ട്. ഒരു 11 പേർക്കെങ്കിലും യാത്ര ചെയ്യാൻ പറ്റുന്നൊരു വാഹനം വേണം. പിന്നെ ഇലക്ട്രിസിറ്റി മുകളിലോട്ട് ബിൽഡിങ് വന്നു, ലിഫ്റ്റൊക്കെ വന്നപ്പോൾ അതൊരു വലിയ വിഷയമാണ്.
ആ,
അപ്പോൾ ആരേലും ഒരാൾ സോളാറൊക്കെ
സോളാറിൻ്റെ ഇതല്ലേ, സോളാർ പാനൽ.
സോളാർ പാനൽ നമുക്ക് ചെയ്ത് തന്നു കഴിഞ്ഞാൽ
അപ്പോൾ അത് ആരെങ്കിലും വർക്ക് ചെയ്യുന്നവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നവരാണ്, സോളാറിൻ്റെ സ്വന്തം വർക്ക് ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സഹായിക്കാം.
യെസ്, ആർക്കെങ്കിലും നമ്മുടെ മക്കളോട് ഒരിത് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും.
അതെ അതെ അതെ,
ആരോ ഒരാളെ ദൈവം അതിനുവേണ്ടി കണ്ടുവച്ചിട്ടുണ്ടാവും എന്ന് തന്നെ വിശ്വസിക്കുകയാണ്.
ഉണ്ടാവും. അതെ അതെ
അതാണല്ലോ അക്ഷയും ടീമും ഞങ്ങളോടൊപ്പം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ നമ്മളെ ഒരു ദിവസം ഭക്ഷണത്തിന് ഏകദേശം എങ്ങനെയാവും ടീച്ചറെ ചിലവ്? നമ്മളൊരു
നോർമൽ ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പെഷ്യലൊന്നും ഇല്ലാണ്ടാണെങ്കിൽ 1500 രൂപയുണ്ടെങ്കിൽ ഉച്ചക്കത്തെ ഭക്ഷണവും പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് 1000 രൂപയാണ്.
ആ ആ
പിന്നെ എന്താ സ്പെഷ്യലായിട്ടൊക്കെ വരുമ്പോൾ 3500 റുപ്യ കൊടുത്താൽ ചെറിയ രീതിയിലുള്ള സദ്യ കൊടുക്കാൻ പറ്റും.
പറ്റും. ആ ഓക്കെ. ആ,
പിന്നെ എന്ത് വേണമെങ്കിലും നമ്മൾ എന്താ പറയുന്നത് ഉണ്ടാക്കി കൊടുക്കും. ഇപ്പോൾ രാവിലെ ഉപ്പുമാവും ഇതൊക്കെ ആണെങ്കിലും ഒരു സ്പെഷ്യൽ ഇന്നത്തെ ദിവസം നമുക്ക് സായി സേവയിലുള്ള ശ്രീജി എൻ്റെ ടീമാണ്. അവർ രാവിലെ ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും ഉച്ചക്കത്തേക്ക് വെജിറ്റബിൾ ബിരിയാണിയൊക്കെ നല്ല ഇന്നത്തെ ആഘോഷം കണ്ടല്ലോ എല്ലാവരും.
അവരെ ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ട് ആക്കുന്നതൊക്കെ. അതെ അതെ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ വീഡിയോ കാണുന്നവർ ടീച്ചറെയും അതുപോലെ തന്നെ ശാന്തിദീപ് സ്കൂളിനെയും സപ്പോർട്ട് ചെയ്യുക. ഭക്ഷണത്തിൻ്റെയോ അങ്ങനെ അവർ ഇത്ര പൈസ എന്നില്ല, നമ്മളെ കൊണ്ടാകുന്ന എത്രയാണെങ്കിലും അതൊരു അതെ
എന്തും ഒരു മാസം ഒരു 500 രൂപയെങ്കിലും തരാൻ പറ്റുന്ന ആൾക്കാർ കുറച്ച് പേരുണ്ടെങ്കിൽ അതൊരു 10 പേരാകുമ്പോൾ 5000 രൂപയായില്ലേ?
അതെ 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 അതെ
അങ്ങനെ നമുക്ക് കുഞ്ഞു കുഞ്ഞ് ഇത് വലിയ മലയായി തീരട്ടെ.
അതെ അതെ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക വീഡിയോ കാണുന്നവർ. നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് ഒത്തുപിടിച്ച് കഴിഞ്ഞാൽ മലയും പോരുന്നതാണല്ലോ. അപ്പോൾ നോക്കാം, മാക്സിമം നോക്കാം. നമ്മളപ്പോൾ ഇറങ്ങുന്നു ടീച്ചറെ. എന്താ വെച്ചാൽ നമുക്ക് പോയിട്ട് വേറെ ഒരു ചെറിയ പരിപാടിയുണ്ട്.
ഇനിയും വൈകാതെ വീണ്ടും കാണാം.
തീർച്ചയായും ടീച്ചർ ഒരു സന്തോഷം.
അക്ഷയൻ്റെ സിനിമയൊക്കെ വേഗം പുറത്ത് വരട്ടെ.
ടീച്ചർ ഒരു വിളി വിളിച്ചാൽ നമ്മൾ ഓടിയെത്തും നമ്മളെല്ലാവരും എന്താ ആവശ്യമുണ്ടെങ്കിൽ.
ഓക്കെ, തീർച്ചയായിട്ടും. ആ വെളിപ്പുറത്ത് കുറച്ച് യൂത്ത് ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ വലിയൊരു എനർജിയാണത്.
സന്തോഷം സന്തോഷം.
ഓക്കെ, ശരി.
അപ്പോൾ വരുന്നു ടീച്ചറെ നമ്മളെന്നാൽ. Okay okay.
Okay, thank you.